വേട്ടക്കാരാണ് ചുറ്റും. അക്കൂട്ടത്തിൽ നടന്മാരും നിർമ്മാതാക്കളും സംവിധായകരുമുണ്ട്. സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. എനിക്കറിയുന്ന പല നടിമാരും ഇത്തരം മോശം അനുഭവം നേരിട്ട് അനുഭവിച്ചവരാണ്. എല്ലാത്തിനുമൊടുവിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ലൈംഗിക അതിക്രമത്തിൽ കൊല്ലപ്പെട്ട ഇരകൾക്ക് വേണ്ടി ഇക്കൂട്ടർ തന്നെ മെഴുകുതിരി പിടിക്കുന്നതും കണ്ടു. സ്ത്രീ എന്നാൽ മാംസം മാത്രമെന്ന് കരുതുന്ന ഇതേ നികൃഷ്ടരായ മനുഷ്യർ. ബംഗാളി സിനിമാ താരം ഋതപാരി ചക്രവർത്തിയുടെ വാക്കുകളാണിത്. ഇക്കൂട്ടരുടെ മുഖംമൂടി സമൂഹത്തിന് മുന്നിൽ അഴിഞ്ഞു വീഴണം. പ്രബലർക്കെതിരെ സംസാരിച്ചാൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ എത്ര നാൾ നമ്മളിങ്ങനെ മിണ്ടാതിരിക്കും? ഋതപാരി ചോദിക്കുന്നു. മലയാള സിനിമയിലേതിന് സമാനമായ അന്വേഷണവും പരിഷ്കരണവും ബംഗാളി സിനിമയിലും വേണമെന്നാണ് ഋതപാരി ചക്രവർത്തിയുടെ ആവശ്യം. ഹേമ കമ്മിറ്റി ബംഗാളി സിനിമയിലും വേണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടത് ഋതപാരി മാത്രമല്ല. കേരളത്തിലെ WCCക്ക് സമാനമായൊരു സ്ത്രീ കൂട്ടായ്മ ബംഗാളി സിനിമയിലുമുണ്ട്. Women's Forum for Screen Workers. അവരും ഇതേ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. 100ഓളം സ്ത്രീ സിനിമാ പ്രവർത്തകർ ഒപ്പിട്ട കത്ത് മുഖ്യമന്ത്രിക്ക് നൽകി. അവർ തുറന്നെഴുതുന്നു: ബംഗാളി സിനിമയിൽ, വെബ് പ്ലാറ്റ്ഫോമുകളിൽ, ടെലിവിഷൻ വ്യവസായത്തിൽ ഇവിടെയെല്ലാം സ്ത്രീകൾ ദിവസവും ലൈംഗിക അതിക്രമങ്ങൾ നേരിടുകയാണ്. കുട്ടികളും ലൈംഗിക ന്യൂനപക്ഷങ്ങളും ചൂഷണം ചെയ്യപ്പെടുകയാണ്. ഒറ്റയൊറ്റയായ ശബ്ദങ്ങളല്ല. അപർണ സെൻ, അനുരാധ റേ, സ്വസ്തിക മുഖർജി, രൂപ ഗാംഗുലി, സോഹിനി സർക്കാർ, ബിദീപ്ത ചക്രവർത്തി, ശകുന്തള ബറുവ, മേധാതിഥി ബാനർജി, അങ്ങനെ ബംഗാളി സിനിമയിലെ ഒട്ടേറെ മുൻനിര സ്ത്രീ പ്രവർത്തകർ. ഹേമ കമ്മിറ്റിക്ക് സമാനമായ അന്വേഷണ സമിതി വേണമെന്നതിനൊപ്പം ഒരു കൂട്ടം ആവശ്യങ്ങൾ ബംഗാളി സ്ത്രീ സിനിമാ പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. അതിലൊന്ന് പ്രധാനമാണ്. എല്ലാം പ്രധാനമാണ്, എങ്കിലും എടുത്തു പറയേണ്ട ഒന്നുണ്ട്. സിനിമയിൽ intimacy ഡയറക്ടർമാർ വേണം. ആരാണ് intimacy ഡയറക്ടർ? എന്താണ് അവരുടെ ജോലി? നമ്മുടെ സിനിമയും പരിചയപ്പെടേണ്ട, നമ്മുടെ സിനിമയിലും അടിയന്തരമായി ഉൾപ്പെടുത്തേണ്ട ഒരു പ്രൊഫഷണൽ ജോലിയാണ് intimacy ഡയറക്ടർ അഥവാ intimacy കോർഡിനേറ്ററുടേത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ നോക്കുക. ഒരേ രംഗം തന്നെ 10ഉം 18ഉം തവണ ടേക്കുകൾ എടുക്കാൻ സ്ത്രീകളെ നിർബന്ധിക്കും. അങ്ങനെ മാനസികമായി പീഡിപ്പിക്കും. അതല്ലെങ്കിൽ ശരീരങ്ങൾ തൊട്ട് അഭിനയിക്കേണ്ട രംഗങ്ങൾ ആവർത്തിച്ചെടുത്ത് മാനസിക ശാരീരിക ഉപദ്രവം നടത്തും. സിനിമയിൽ സന്ദർഭം ആവശ്യപ്പെടുന്ന രംഗപരിചരണത്തിനായി ആവർത്തിച്ച് ടേക്കുകൾ എടുക്കാൻ സംവിധായകനോ ചിലപ്പോൾ നടന്മാർക്കോ ആവശ്യപ്പെടാം. ഇത്തരം സാഹചര്യങ്ങളിൽ എവിടെ പ്രൊഫഷണൽ സമീപനം അവസാനിക്കുന്നു, എവിടെ ശാരീരിക മാനസിക പീഡനം തുടങ്ങുന്നു എന്ന് തീരുമാനിക്കാൻ മാനദണ്ഡങ്ങൾ ഒന്നും സാധ്യമല്ല. അവിടെയാണ് intimacy ഡയറക്ടറുടെ റോൾ തുടങ്ങുന്നത്. വളരെ സൂക്ഷ്മമായി രംഗത്തുള്ളവരുടെ മാനസികാരോഗ്യം പരിഗണിച്ച് ഇത്തരം രംഗങ്ങൾ ചിത്രീകരിക്കാൻ intimacy ഡയറക്ടർ സഹായിക്കും. അഭിനേതാക്കൾക്ക് അലോസരപ്പെടാതെ, പരസ്പര ധാരണയോടെ, പ്രൊഫഷണൽ ബഹുമാനത്തോടെ.
ഒരു നൃത്തരംഗം സംവിധാനം ചെയ്യാൻ കോറിയോഗ്രാഫർ ഉള്ളതുപോലെ, സംഘട്ടനത്തിന് ആക്ഷൻ കോറിയോഗ്രാഫർ ഉള്ളതുപോലെ intimacy രംഗങ്ങൾക്ക് intimacy ഡയറക്ടർ. നൃത്തത്തിനോ സംഘട്ടനത്തിനോ തയ്യാറെടുക്കും പോലെ തന്നെ അതിന് നല്ല മുന്നൊരുക്കങ്ങൾ വേണം. ആത്മവിശ്വാസം തോന്നുന്ന സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് പ്രധാനം. കഥാപാത്രങ്ങൾ തമ്മിലുള്ള സ്ക്രീൻ ബന്ധം, അഭിനേതാക്കൾ തമ്മിലുള്ള അടുപ്പം, അടുപ്പക്കുറവ്, സൗഹൃദം, സൗഹൃദമില്ലായ്മയൊക്കെ intimacy ഡയറക്ടറുടെ പരിഗണനകളാണ്. തന്മയത്വത്തോടെ ജോലി ചെയ്യാൻ അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും ലൊക്കേഷനെ ആകെ തന്നെയും സജ്ജരാക്കുന്ന ഗ്രൂമറെ പോലെ അവർ പെരുമാറും. എവിടെയാണ് പ്രൊഫഷണൽ സമീപനം അവസാനിച്ച് അലോസരം, ശല്യം, അപമാനം, പീഡനമൊക്കെ തുടങ്ങുകയെന്ന് intimacy ഡയറക്ടർക്ക് മനസ്സിലാകും. അഭിനേതാക്കളുടെ സമ്മതത്തോടെ സംവിധായകന്റെ കാഴ്ചപ്പാടിലെ രംഗം സാധ്യമാക്കുക, ഒരു തരത്തിലുള്ള ലൈംഗിക ചൂഷണവും നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക എന്ന ചുരുക്കം. ലോക സിനിമയിൽ ഈ തസ്തിക പുതിയതല്ല. ഹോളിവുഡ് പ്രൊഡക്ഷനുകളിലൊക്കെ ഇപ്പോൾ മിക്ക പ്രൊഡക്ഷനുകളിലും intimacy ഡയറക്ടർ ലൊക്കേഷനിൽ ഉടനീളമുണ്ടാകും. സെക്സ് എഡ്യൂക്കേഷൻ intimacy ഡയറക്ടർമാർക്ക് ക്രെഡിറ്റ് നൽകുന്ന ആദ്യ നെറ്റ്ഫ്ലിക്സ് ഫീച്ചറായിരുന്നു. ഹോളിവുഡ് intimacy ഡയറക്ടർ ഇറ്റ ഒബ്രിയാൻ സംവിധാനം ചെയ്ത രംഗങ്ങളാണ് Watchman, Normal People, I May Destroy You തുടങ്ങിയവയിലൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചത്. സെൻഷ്വൽ ഏത്, ഒബ്സീൻ ഏത് എന്ന് തിരിച്ചറിയാനുള്ള കാഴ്ച സംസ്കാരത്തിലേക്ക് പ്രേക്ഷകരെ നയിക്കാനും intimacy ഡയറക്ടർ അഥവാ intimacy കോർഡിനേറ്റർക്ക് കഴിയും. ദീപിക പദുക്കോണിന്റെ ഗ്രഹരിയാൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയയായ intimacy ഡയറക്ടർ നേഹ വ്യാസ് അടക്കം പ്രസിദ്ധരായ ഏതാനും intimacy ഡയറക്ടർമാർ ഇന്ത്യൻ സിനിമയിലുമുണ്ട്. ലൈംഗിക രംഗങ്ങൾക്ക് പുറമെ സ്നേഹം, സൗഹൃദം എന്നിവയെല്ലാം തന്മയത്വത്തോടെ അഭിനയിക്കാനും ഇപ്പോൾ intimacy ഡയറക്ടർമാരെ നിയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബംഗാളി സിനിമാ പ്രവർത്തകർ കേരളത്തിലെ പോലെ സമാനമായൊരു സമിതി അവരുടെ സിനിമയിലും വേണമെന്നാവശ്യപ്പെടുന്നു. അവരുടെ ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട intimacy ഡയറക്ടർ വേണമെന്ന ആവശ്യം മലയാള സിനിമയിലും പകർത്താവുന്നതാണ്. intimacy ഡയറക്ടർ വേട്ടക്കാരനായാൽ എന്താകുമെന്നാണ് ചോദ്യമെങ്കിൽ, എല്ലാ തൊഴിലിടവും പരസ്പര ബഹുമാനമുള്ള പ്രൊഫഷണലുകളെ കൊണ്ട് നിറയട്ടെ എന്ന ഉത്തരം മാത്രമേ നൽകാനാകൂ.